ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, അബ്രഹാമിനെക്കുറിച്ചാണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. അബ്രഹാമിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റിലായി എന്ന് ചിന്തിച്ച്, അതായത് വാഗ്ദത്ത സന്തതി പിറന്നു, ഇസ്മായിൽ വാഗ്ദത്ത സന്തതി അല്ലാതിരുന്നത് കൊണ്ട് അവനെ പുറത്താക്കി, എല്ലാ കാര്യങ്ങളും ശരിയായി ഇരിക്കുന്നു എന്ന് ചിന്തിച്ച് വരുമ്പോഴാണ് ദൈവത്തിൽ നിന്നുമുള്ള ഒരു പരീക്ഷ അവന് വരുന്നത്. താൻ സ്നേഹിച്ചിരുന്ന തൻ്റെ മകനെ മോറിയ മലയിൽ ഹോമയാഗം കഴിക്കുവാൻ ആവശ്യപ്പെടുന്നു. എബ്രായ ലേഖനക്കാരൻ അതേപ്പറ്റി പതിനൊന്നിൻ്റെ പതിനേഴ് മുതൽ പതിനൊമ്പത് പത്തൊൻപത് വരെ പറയുന്നു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവൻ അവൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന ദൈവ അരുളപ്പാട് അബ്രഹാം പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് തൻ്റെ മകനെ ഹോമയാഗമായി അർപ്പിക്കുന്നു. എന്നാൽ ദൈവം ഇടപെട്ട് അവന് പകരമായി ഒരു ആട്ടുകൊറ്റനെ കാണിച്ചു കൊടുക്കുന്നു. അവന് ഹോമയാഗം കഴിക്കുവാൻ പോകുമ്പോൾ, മകനെയും കൊണ്ട് ഹോമയാഗം കഴിക്കുവാൻ പോകുമ്പോൾ വഴിയിൽ വെച്ച് മകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ആ തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെയെന്ന്. അബ്രഹാമിൻ്റെ പൂർണ്ണമായ വിശ്വാസം മറുപടിയിൽ കൂടെ കാണുവാൻ സാധിക്കും. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് പറയുന്നുണ്ട്. ഇത് ഒരു പ്രവചന വാക്യം കൂടിയാണ്. ഇരുപതിൻ്റെ ഏഴിൽ അബീമേലേക്കിനോട് സ്വപ്നത്തിൽ സംസാരിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട് അബ്രഹാം ഒരു പ്രവാചകനാണെന്ന്. പിന്നീട് അബ്രഹാമിൻ്റെ സന്തതിയായി പിറന്ന കർത്താവായ യേശുക്രിസ്തു വരുന്നത് കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത്. ദൈവം തനിക്ക് ഹോമയാഗത്തിനൊരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ ആ വാക്യം ഇവിടെ നിറവേറുകയാണ്. ദൈവത്തിൻ്റെ കുഞ്ഞാടായി ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവപുത്രൻ വന്നിരിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പാപപരിഹാര ബലിയായി തീരുവാൻ പോകുന്ന ദൈവപുത്രനെക്കുറിച്ചും പ്രവചിച്ചിട്ടുണ്ടല്ലോ. യെശയ്യാ അമ്പത്തിമൂന്നില് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, പ്രവചിച്ചിരിക്കുന്നത്. യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി പീഡിപ്പിക്കപ്പെട്ടു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ദൈവം തനിക്ക് ഹോമയാഗത്തിന് കരുതിയ ആട്ടിൻകുട്ടി കർത്താവായ യേശുക്രിസ്തു നിയമിക്കപ്പെട്ട നാളിൽ വന്ന് നിയമിക്കപ്പെട്ട നാളിൽ മരിച്ച് നിയമിക്കപ്പെട്ട നാളിൽ ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ആയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലിമരണത്തിൽ ബലിമരണത്തിലും ഉയർപ്പിലും വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ എന്ന പദവി, ആ അധികാരം നൽകിയിരിക്കുകയാണ്. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.